മണ്ണാർക്കാട് സ്വകാര്യ വ്യക്തിയുടെ ഗോഡൌണിൽ നിന്നും പത്തു ലക്ഷം രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. വടക്കുമണ്ണത്ത് പോലീസ് നടത്തിയ രഹസ്യ പരിശോധനയിലാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. മണ്ണാർക്കാട് വടക്കുമണ്ണത്ത് സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ വ്യക്തിയുടെ ഗോഡൌണിൽ നിന്നാണ് പത്തു ലക്ഷം രൂപ വില മതിക്കുന്ന പുകയില ഉൽപ്പന്നം പിടികൂടിയത്. മണ്ണാർക്കാട് പോലീസ് നടത്തിയ രഹസ്യ പരിശോധനയിലാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. നാൽപ്പത്തി ആറ് ചാക്കുകളിലായാണ് പുകയില ഉൽപ്പന്നമായ ഹാൻസ് സൂക്ഷിച്ചിരുന്നത്. സംഭവത്തിൽ നെല്ലിപ്പുഴ ഭാഗത്ത് പലചരക്ക് കച്ചവടം നടത്തിവരുന്ന സെയ്ദ് എന്നയാളെ പോലീസ് പിടികൂടി.
ആ, ഒരു ഇൻഫർമേഷൻ രാവിലെ കിട്ടിയത് മറ്റേ ഇപ്പോൾ വടക്കുമണ്ണ ഭാഗത്തൊരു ബിൽഡിങ്ങിൽ കുറച്ച് ഹാൻസും പുകയില ഉൽപ്പന്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടൊരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു. അപ്പോൾ അത് പ്രകാരം നമ്മളവിടെ പോയി സെർച്ച് നടത്തിയപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തി ആറോളം ചാക്ക് ഹാൻസും മറ്റു പുകയില ഉൽപ്പന്നങ്ങളായിട്ട് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉടമസ്ഥനെ വിളിച്ച് നോക്കുമ്പോൾ അവരെല്ലാം ഇന്ന് അവർ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്, ബിൽഡിംഗ് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു നെല്ലിപ്പുഴ ഭാഗത്തുള്ള ഒരു സെയ്ദ് എന്ന് പറഞ്ഞൊരു പലചരക്ക് കടക്കാരനുണ്ട്, അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. അയാളാണ് ഇത് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ നാലായിരം രൂപ മാസം റെൻറ്റ് വെച്ചിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ മൂപ്പരിത് കുറച്ച് കാലങ്ങളായിട്ട് വാടകയ്ക്ക് എടുത്തിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിലെന്താണ് സംഭവം എന്നുള്ളത് ബിൽഡിംഗ് ഓണേഴ്സിന് അറിയില്ല. അപ്പോൾ ഇന്ന് ഈ ഇൻഫർമേഷൻ പ്രകാരമാണ് നമ്മൾ പോയി അന്വേഷിക്കുന്നതും ഇത്തരം സാധനങ്ങൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ കുറേ കാലമായിട്ട് മൂപ്പര് ചിലപ്പോൾ അവിടുന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് കടയിൽ കൊണ്ട് വ്യാപാരം നടത്തുന്നുണ്ടാവും. അപ്പോൾ സ്ഥലത്ത് അന്വേ- അന്വേഷിച്ചപ്പോൾ കടകളിൽ ചെറിയ തോതിൽ ആൾ ഹാൻഡ്സ് വിൽപ്പന നടത്തുന്നുണ്ട്. ഇതിൽ അയാൾ മാത്രമാണോ ഇനി മറ്റുള്ള ആൾക്കാരും കൂടെ അതിലുണ്ടോ എന്നുള്ളത് നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നത്. നമ്മളിതിന് മുന്നൊരുക്കിയാൽ നമ്മൾ സ്കൂൾ പരിസരത്തായിട്ടൊരു സ്കൂളിൽ നമ്മൾ റെയ്ഡ് നടത്തിയായിരുന്നു. കുറേ പാക്കറ്റ് ഹാൻഡ്സ് നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അന്ന് കിട്ടാതെ പോയ ആളാണ്. അപ്പോൾ അന്ന് നമ്മൾ ഇവരൊക്കെ നിരീക്ഷണത്തിലുള്ളതാണ് കുറച്ച് കാലങ്ങളായിട്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് മാസമായിട്ടൊരു ക്വാണ്ടിറ്റി കിട്ടുന്നത് ഇപ്പോൾ ഇപ്പോൾ ഇത്തവണയാണ്.
S I Sadath, S C P O Vinod, C P O Ashraf, Shafi, Shefeeq തുടങ്ങിയവർ അടങ്ങുന്ന പോലീസ് സംഘമാണ് ഷെഫീഖ് തുടങ്ങിയവർ അടങ്ങുന്ന പോലീസ് സംഘമാണ് പരിശോധന നടത്തിയത്. C C N Mannarkkad.